Violence, violence, violence. മലയാള സിനിമ കണ്ട ഏറ്റവും വയലൻസ് ഉള്ള ത്രില്ലർ സിനിമയായി marco മാറുമോ? പടത്തിന്റെ ഇതുവരെ ഇറങ്ങിയ സംഭവങ്ങളെല്ലാം, അത് പാട്ടുകളായാലും ടീസറായാലും ഒരു പോസ്റ്റർ ആയാൽ പോലും അതെല്ലാം സിനിമയുടെ ഹൈപ്പ് വാനോളം ഉയർത്തിയിട്ടുണ്ട്. നടൻ ജഗദീഷ് ഉൾപ്പെടെ പലരും ഇന്റർവ്യൂകളിലും മറ്റും പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് പ്രേക്ഷകർ സിനിമയ്ക്കായി കാത്തിരിക്കുന്നത്. ആക്ഷൻ മാത്രമല്ല, നിരവധി കഥാപാത്രങ്ങളുടെ അഭിനയ മുഹൂർത്തങ്ങളും ഉള്ളതായിരിക്കും ചിത്രം. അടിപൊളി വിഷ്വൽസും ഇടിവെട്ട് മ്യൂസിക്കും ആക്ഷനും എല്ലാം ചേർന്ന് മോളിവുഡിൽ നിന്നുള്ള ഒരു പുതിയ ദൃശ്യാനുഭവം സമ്മാനിക്കാൻ മാർക്കോയ്ക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സെൻസറിംഗ് പൂർത്തിയായി എ സർട്ടിഫിക്കറ്റോടെ ലോകമെമ്പാടും സിനിമാ തിയേറ്ററുകളിൽ എത്തുമ്പോൾ അടിപൊളി സ്റ്റൈലിഷ് വില്ലനെയാണ് ഉണ്ണി മുകുന്ദൻ അവതരിപ്പിക്കുന്നത്. ഒരു പതിറ്റാണ്ടിലേറെയായി എല്ലാത്തരം വേഷങ്ങളും കൈകാര്യം ചെയ്ത് എല്ലാത്തരം പ്രേക്ഷകരെയും കയ്യിലെടുത്ത് പ്രിയങ്കരനായി മാറിയ ഉണ്ണി മുകുന്ദൻ തന്റെ പേരിലുള്ള ഓമനത്തമൊക്കെ മാറ്റിവെച്ച് കയ്യിൽ മെഷീൻ ഗണ്ണുമായി എത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് മലയാള സിനിമ ആസ്വാദകർ. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നീ ബാനറുകളിൽ ഷെറീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രം മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലായാണ് പുറത്തിറങ്ങുന്നത്. പാൻ ഇന്ത്യൻ ഹിറ്റടിക്കാൻ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ advance ticket booking Kerala speaker AN ഷംസീറാണ് ഔദ്യോഗികമായി നിർവഹിച്ചത്. ബുക്ക് my ഷോയിൽ ഉൾപ്പെടെ വലിയ സ്വീകാര്യത അഡ്വാൻസ് ബുക്കിംഗിന് ലഭിച്ചിരിക്കുകയാണ്. ഈ വർഷം ഏറെ ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഇന്ത്യൻ ചിത്രങ്ങളുടെ IMDb പട്ടികയിൽ marco ഇടം പിടിച്ചിട്ടുണ്ട്. ആക്ഷന് വളരെയധികം പ്രാധാന്യമുള്ള ചിത്രത്തിൽ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സനാണ് അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. 7ഓളം ഫൈറ്റ് സീക്വൻസുകൾ അടങ്ങിയതിനാൽ പ്രേക്ഷകനെ മടുപ്പിക്കാതെ പിടിച്ചിരുത്തുക എന്നത് വലിയ വെല്ലുവിളി തന്നെയാകും. ഇറങ്ങിയ ഗാനങ്ങളൊക്കെ ഹിറ്റ് ലിസ്റ്റിലാണ്. KGF, Salaar തുടങ്ങിയ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിൽ സംഗീതമൊരുക്കിയ രവി ബസ്രൂറിന്റെ മാർക്കോയിലെ കയ്യൊപ്പും യൂട്യൂബ് ട്രെൻഡിംഗ് തന്നെയാണ്. സോണി മ്യൂസിക്കാണ് റൈറ്റ് സ്വന്തമാക്കിയിട്ടുള്ളത്. കയ്യിൽ മെഷീൻ ഗണ്ണുമായി നിൽക്കുന്ന ഹെവി മാസ് വില്ലനെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. മലയാളത്തിൽ ആദ്യമായി ഇത്തരമൊരു വില്ലന്റെ സ്പിൻ ഓഫ് ചിത്രമായി marco എത്തുമ്പോൾ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്നത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അറിയാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.